ദാ ഇത് കണ്ടോ സുഹൃത്തുക്കളെ, സ്വർഗമാണിത്, സ്വർഗം. ദാ. ഓ എന്റെ അമ്മോ, ഏട്ടാ ഏട്ടാ പൊട്ടാ, അങ്ങട് വാടാ, ഇങ്ങട് ഇറങ്ങിക്ക്, ഇങ്ങട് ഇറങ്ങിന്നേ ഏട്ടാ, കിട്ടുന്നുണ്ട്, ഇങ്ങട് ഇറങ്ങാൻ. ഹായ് ഓൾ, welcome. എന്ത് പറയുന്നു എല്ലാവരും? അപ്പോൾ ഞാനിപ്പോൾ മൂന്നാറിലാണ് കേട്ടോ. മൂന്നാറിൽ അതിസുന്ദരമായിട്ടുള്ള മനോഹരമായിട്ടുള്ള പീസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രഭാതമാണ് ഇന്ന് നമുക്കുള്ളത്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ദൈവത്തോട് thanks പറയാണ് എനിക്ക് ഇങ്ങനെ ഒരു അവസരം തന്നതിന്. പിന്നെ ഞാൻ ഓർത്തു ഇന്നത്തെ ഈ ഭംഗിയുള്ള പ്രഭാതം നിങ്ങളുമായിട്ടും കൂടി ഷെയർ ചെയ്യാമെന്ന്. അപ്പോൾ നമുക്ക് ഒന്നിച്ച് മൂന്നാറിലെ പ്രഭാതം ആസ്വദിക്കാം കേട്ടോ. സമയം 7:30 ആയിട്ടുണ്ട് കേട്ടോ. നല്ല പുറത്ത് വെളിച്ചമൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും എണീറ്റു കേട്ടോ. ആച്ചു ഇപ്പോൾ സ്റ്റിൽ ഇപ്പോഴും ഉറക്കമാണ്. ഇനി നമുക്ക് ബാൽക്കണിയിൽ പോവാം. ബാൽക്കണിയിൽ അനീഷേട്ടൻ നിന്ന് എക്സസൈസ് ചെയ്യുന്നുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് അനീഷേട്ടാ, തണുപ്പുണ്ടാ?
കുഴപ്പമില്ല, ചെറുതായിട്ട്.
ചെറുതായിട്ടുണ്ട് അല്ലേ? അപ്പം ദാ അങ്ങ് മലകളായിരുന്നു കേട്ടോ. ഇപ്പൊ ഫോഗ് വന്നിട്ട് ആ മലകൾ കാണാണ്ടായി. ഞാൻ ഏറ്റവും വന്ന സമയത്ത് അങ്ങ് നിറച്ച് മലകൾ കാണാനുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു പശ്ചിമഘട്ടത്തിന്റെ മലനിരകളായിരിക്കും അല്ലേ? അപ്പൊ നമ്മൾ താമസിക്കുന്ന റിസോർട്ടിന്റെ ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ ഇത്. ദേ താഴെ നിറയെ തേയിലത്തോട്ടങ്ങളാണ്. പിന്നെ അങ്ങ് താഴോട്ടേക്ക് ഇറങ്ങുമ്പോ ഉണ്ടല്ലോ ഇതുപോലെ തന്നെ നിരവധിയായിട്ടുള്ള റിസോർട്ടുകളുണ്ട് കേട്ടോ. നമുക്ക് താഴെ പോവാം. ഞാൻ ഓർത്തു ഇവിടെ നിന്ന് നമുക്ക് ഒന്ന് മെഡിറ്റേഷൻ ചെയ്യാന്ന് കേട്ടാ. നല്ല തണുപ്പുണ്ട്, നല്ലൊരു ഫ്രഷ് എയർ കേട്ടോ. നമ്മൾ പുറത്തേക്ക് പോകുകയാണ് സുഹൃത്തുക്കളെ. അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ എന്താ പറയാ റിസോർട്ടിന്റെ ഔട്ട് സൈഡ്. വാ വാ, അടക്കി വാ. ഇത് സ്വർഗ ഇവിടെ ആ സ്വർഗം പോലെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പം യെസ്റ്റർഡേ നൈറ്റ് ഇവിടെ ഒരു ക്യാമ്പ് ഫയർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് നമുക്ക് ഇവിടെ വരാൻ പറ്റിയില്ല. ഓ സൂപ്പർ വ്യൂ കേട്ടോ, അടിപൊളിയുണ്ട്, നൈസായിട്ടുണ്ട്. So this is the Swarga.
അപ്പം ഇന്നലെ ഇവർ ഇവിടെ എന്തൊക്കെയോ കഴിച്ചിട്ട് ഇങ്ങനെ വെച്ചേക്കാട്ടോ. അപ്പോൾ ദേ ഇവിടെ നോക്കിക്കേ, തേയിലത്തോട്ടങ്ങളാട്ടോ. അടിപൊളിയായിട്ടുണ്ടല്ലേ? Wow, nice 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 nice. കൊള്ളാം എന്തായാലും. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ. എന്ത് സുഖമാണ് ഇവിടെ ജീവിക്കുന്നവർക്കൊക്കെ, എന്തൊരു സുഖമായിരിക്കും അല്ലേ? എന്ത് മനോഹരമായ പ്രകൃതി, എന്തൊരു നല്ല ശുദ്ധവായു. പക്ഷെ കുറച്ച് പേടിക്കേണ്ടി വരും വന്യമൃഗങ്ങളെയൊക്കെ. പടയപ്പൊക്കെ ഉണ്ടല്ലോ, പടയപ്പൊക്കെ എവിടെയാണല്ലോ. അതേ നോക്കിക്കേ തേയിലച്ചെടികൾ. വാവ്, super super super. ഇവിടെ നിന്ന് താഴേക്കുള്ള വഴി ഇതാ ഇങ്ങനെയാട്ടോ. കുത്തനെയുള്ളൊരു വഴിയാണ്. നമുക്കിപ്പോൾ ഇത് ഇറങ്ങാം കേട്ടോ. ഭയങ്കര റിസ്ക്കിയാണ്. അങ്ങ് ദൂരെ ഉണ്ടല്ലോ സുഹൃത്തുക്കളെ, ഇതേ നോക്കിക്കേ എന്ത് വലിയ മലനിരകളാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തൊരു വലിയ മലനിരകളാണ്, സഹ്യപർവ്വതത്തിൻ്റെ ശിഖരങ്ങളാണ് കേട്ടോ. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് നടക്കാനിറങ്ങിയതാണ്. അപ്പോൾ മൂന്നാറിലെ വഴികളിലൂടെ ആരുമില്ലാത്ത റോട്ടിലൂടെ നമ്മളിങ്ങനെ നടക്കുക കേട്ടോ. ദേ അവിടെ ഒരു മെലാസ്റ്റോമ ചെടി, ഒരു കൊമ്പൊടിച്ചാലോ എന്നെ തല്ലോ ഒരു പട്ടീനെ കുറേ കണ്ടിട്ടോ. ഞാൻ എത്ര കൊണ്ട് കുത്തിയിട്ടും ഈ ചെടി എനിക്ക് പിടിക്കണ്ടായില്ല കേട്ടോ. എന്തായാലും ചോദിച്ചിട്ട് പൊട്ടിക്കാം, അതായിരിക്കും നല്ലത്. പിന്നെ ഇവിടെ ദാ നമ്മുടെ, അയ്യോ ഇതിൻ്റെ പേര് ഞാൻ മറന്നു, ഇതെനിക്കുണ്ടായിരുന്നു വീട്ടിൽ. അതേ കണ്ടോ അവിടെ ഉണ്ട് മെലാസ്റ്റോമ ചെടി, ഒരു കൊമ്പ് ചോദിക്കാം. ഇതെന്താ തിരിച്ചു വരുമ്പോൾ ചോദിക്കാം. അവരവിടെ എത്തി, അവരവിടെ എത്തിയിട്ടാ സുഹൃത്തുക്കളെ. ഞാൻ കയറി കയറി ഇവിടെ എത്തിയിട്ടുള്ളൂ. എനിക്ക് മനസ്സെത്തുന്നിടത്ത് ശരീരം എത്തുന്നില്ല. ഈ ഒരു കയറ്റം കയറിയപ്പോൾ തന്നെ എൻ്റെ പണി പകുതി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ നിറച്ച് പൈൻ മരങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു. രസമായിട്ടുണ്ട്. ഇവിടെയൊക്കെ വലിയ വലിയ റിസോർട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഫുൾ റിസോർട്ടുകളാണ്. ദേ ഇവിടെ എനിക്കിഷ്ടമുള്ള വേറൊരു ചെടി, ഒരു കൊമ്പൊടിച്ചാലോ? വളരെ എന്തോ റോട്ടിലാട്ടോ നിൽക്കണത്, അതുകൊണ്ടാണ് ഞാനത് പൊട്ടിക്കണത്. കുഴപ്പമൊന്നുമില്ലെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഒരു 2-3 കൊമ്പൊടിച്ചേക്കാം. അനീഷേട്ടൻ കണ്ടാൽ കൊല്ലും. Yes, I collected this much കൊമ്പ്. ദാ ഇതൊക്കെ ഉണ്ടല്ലോ ഏലക്കായ ചെടികളാണ് കേട്ടോ സുഹൃത്തുക്കളെ. ഓ, നമ്മൾ നടന്ന് നടന്ന് ഇവിടെ എത്തിട്ടോ. അപ്പോൾ ഇവിടെ നിന്നൊക്കെ അടിപൊളി വ്യൂകളാണ്. ഇതേ കണ്ടോ, അങ്ങൊക്കെ കണ്ടോ, താഴോട്ടേക്കാട്ടോ ഇവിടെ നിന്ന് ഇങ്ങോട്ട്. ഇവിടെ കണ്ടോ ഭംഗിയുള്ള ഒരു റിസോർട്ട്. ഇതാണ് മൂന്നാറിലെ ഏറ്റവും വലിയ റിസോർട്ട് കേട്ടോ. The vibe നങ്ങടാണ് ഇതിൻ്റെ പേര്. സൂപ്പറാണ്.
ഒക്കെ വണ്ടി ഓടിക്കണോക്കിയേ. ഓ, ഫുൾ ലേഡീസ് ആണല്ലോ. എത്ര റിസ്ക് പിടിച്ച വഴികളിലൂടെയാണെന്നറിയോ ഇവര് വണ്ടി ഓടിക്കണത്? വല്ലാത്തൊരു ഇറക്കം കേട്ടോ. എനിക്ക് വണ്ടിയിൽ ഇരിക്കാൻ തന്നെ പേടിയാണ് ഈ ഇറക്കത്ത് കൂടിയൊക്കെ. നീ നോക്കിക്കേ കുഞ്ഞിക്കിളികൾ. അപ്പം നമ്മളിങ്ങനെ കറങ്ങി അടിച്ച് നടക്കുക കേട്ടോ, മൂന്നാറിൻ്റെ പ്രഭാതം ആസ്വദിച്ചുകൊണ്ട്. ഓ, ഇത് അടിപൊളി ഒരു റിസോർട്ടാണ്. വാവ്, നൈസ് നൈസ് നൈസ്. അങ്ങ് ദൂരം ഫുള്ള് വലിയ വലിയ മലനിരകളാണ് കേട്ടോ. ഇവരിത് എവിടേക്കാ പോണേ? എവിടേക്കാ പോണേ? ഓ my God, ഇതിങ്ങടെ പോണേ? Oh God, risk risk, highly risk പിടിച്ച ഒരിടത്തേക്ക് നമ്മളിങ്ങനെ പതുക്കെ ഇറങ്ങി പോവാണ് കേട്ടോ. ഇറങ്ങാൻ കുഴപ്പമില്ല, തിരിച്ചു കയറാനാണ് പ്രയാസം. എൻ്റെ അമ്മേ. അപ്പൊ ഇവിടെ മണ്ണൊക്കെ നികത്തിയിട്ട് കൺസ്ട്രക്ഷൻ നടക്കണോക്കിയ എങ്ങനെയാട്ടോ ഇവിടെ ഈ സ്ഥലങ്ങളൊക്കെ, എന്താ പറയാ, ഓരോന്നൊക്കെ പണിയണത് ഇങ്ങനെയാണ്. എന്താല്ലേ, അവരവിടെ എത്തി. അങ്ങ് നോക്കിക്കേ. ഇക്കോ. വാ. എന്ത് രസാലെ കാണാനായിട്ട്. ഫുൾ ഫോഗിയാണ് കേട്ടോ, ഫുൾ ഫോഗിയാണ്.
പോയിന്റ് അല്ല.
അങ്ങനെ നമ്മൾ തിരിച്ചു പോവാണ് സുഹൃത്തുക്കളെ. ആ വ്യൂ പോയിന്റിലെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട്. അപ്പോൾ പോണ പോക്കിൽ ഞാൻ മെലാസ്റ്റോമയുടെ ഒന്ന് രണ്ട് കൊമ്പ് കട്ട് പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. ആക്ച്വലി ഇതൊരു പ്ലാന്റ് ഹണ്ടിങ് ആണെന്ന് കുറച്ച് ഭംഗിയായിട്ട് നമുക്ക് വേണമെങ്കിൽ പറയാം. പിന്നെ റോട്ടിൽ നിൽക്കുന്ന ചെടിയാണ് കേട്ടോ, അതാണ് ഇത്ര ധൈര്യത്തോടു കൂടി ഞാൻ പൊട്ടിക്കുന്നത്.
ഞാൻ ഈ മെലാസ്റ്റോമയുടെ രണ്ട് കൊമ്പ് കൂടി ഒടിച്ചു കേട്ടോ. റോട്ടിൽ നിന്നാണ് ഒടിച്ചത്, അതുകൊണ്ട് കുഴപ്പമില്ല. ഉണ്ടാവുമെന്ന് അറിയില്ല. എൻ്റെ വീട്ടിൽ മണ്ണും വെള്ളമൊന്നും ഇല്ല. എന്നാലും പിന്നെ എൻ്റെ ഒരു ആഗ്രഹം കൊണ്ട് ഞാൻ ഒടിച്ചതാണ്.
I found my own plant.
Which plant? Okay, ഇതിൻ്റെ പേരെന്തിട്ടാ അനീഷേട്ടാ? മറന്നല്ലോ ഇതിൻ്റെ പേര്. വേലിമൊക്കെ വളരണേ ചേട്ടാ.
ആ, അതിന് സ്മെല്ലില്ല, പൊട്ടമണ. നമ്മുടെ റിസോർട്ടിന്റെ അവിടെ എത്തിട്ടോ. ഈ എന്ത് ഹാംലെറ്റ് ഹെവൻ റിസോർട്ട്, the സ്വർഗമാണ് നമ്മുടെ. അപ്പോൾ ഇവിടെ മാത്രമുള്ളൂ അല്ലേ ഈ തേയില ചെടികൾ? ഇവിടെ ഉണ്ടല്ലോ സുഹൃത്തുക്കളെ, നമുക്ക് ഭയങ്കര ക്ലോസ് ആയിട്ട് തേയില ചെടികളെങ്ങനെ കാണാൻ പറ്റും കേട്ടോ. വേണമെങ്കിൽ നമുക്ക് ഇതിന്റെ ഉള്ളിൽ കൂടെയൊക്കെ ഇങ്ങനെ ഓടി നടക്കും ചെയ്യാം. പക്ഷേ എനിക്ക് ഇത്ര റിസ്ക് എടുക്കാൻ വയ്യ കേട്ടോ. ഇന്നലെ രാത്രി മഴ പെയ്തുകൊണ്ട് തന്നെ നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഡ്രസ്സൊക്കെ ആകെ നനയ്ക്കും, നല്ല വെള്ളമുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്വർഗം, ദ സ്വർഗ.